എല്ലാവർക്കും ക്ഷേത്രായനത്തിലേക്ക് സ്വാഗതം. വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ വിളിച്ചാൽ അരികത്തെത്തുന്ന അമ്മ എന്ന് കേട്ടിട്ടുണ്ടോ? ഞാൻ അനുഭവിച്ചറിഞ്ഞ ആ ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കുന്നു. ആദ്യാവസാനം ഈ വീഡിയോ കാണണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. puliyarakonam ശ്രീ ഭദ്രകാളി ക്ഷേത്രം തിരുവനന്തപുരത്ത് നിന്ന് വട്ടിയൂർക്കാവ് വഴിയും പേയാട് വഴിയും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
അമ്മേ ശരണാംബികേ, ദേവീ അഭയാംബികേ, ലക്ഷ്മീ ശരണാംബികേ, ഭദ്രേ ശരണാംബികേ.
ശക്തിസ്വരൂപിണിയായ ശ്രീഭദ്രകാളി അമ്മയും ശ്രീ ഗണപതിയും നാഗദൈവങ്ങളും ക്ഷേത്രത്തിൽ വാണരുളുന്നു.
puliyarakonam വാഴും ശിവപുത്രിനി ശക്തിസ്വരൂപിണി വരദായികേ അമ്മേ puliyarakonam വാഴും ശിവപുത്രിനി അഭീഷ്ടദായികേ സർവപ്രഭേശ്വരി.
തൻ്റെ പിതാവിൻ്റെ കൈപിടിച്ചാണ് ബാല്യത്തിൽ ശ്രീ വെങ്കടേശ്വരൻ പോറ്റി പുളിയറക്കോണത്ത് എത്തുന്നത്. അമ്മയുടെ മടിത്തട്ടിൽ വളർന്ന വെങ്കടേശ്വരൻ പോറ്റിയോടൊപ്പം ക്ഷേത്രവും വളർന്നു. അദ്ദേഹത്തിൻ്റെ ഉപാസനയിൽ ക്ഷേത്ര ചൈതന്യം പതിന്മടങ്ങ് വർദ്ധിച്ചു.
വരദായികേ അമ്മേ puliyarakonam വാഴും ശിവപുത്രിനി.
പഴമക്കാർ വാഴ്ത്തുന്ന കഥാസാഗരത്തിൽ ഞാൻ ആറാടി നിൽക്കുന്നു നമ്രശിരസ്കയായി.
നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം മയിലാടി ശ്രീഭദ്ര ഭാഗവത സംഘത്തിൻ്റെ പുരാണ പാരായണം ക്ഷേത്രത്തിൽ നടത്തിവരുന്നു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണിത്. മീനമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണ് എല്ലാ വർഷവും ഇവിടെ ഉത്സവം തുടങ്ങുന്നത്.
ക്ഷേത്രത്തിൽ ദേവീ വിഗ്രഹം ശിരസിലേറ്റി നടനമാടുന്ന കളങ്കാവൽ ആരംഭിക്കുവാനുള്ള സമയമായി. puliyarakonam ക്ഷേത്രത്തിലെ കളങ്കാവൽ പ്രസിദ്ധമാണ്. ആ ചൈതന്യം വിളിച്ചോതുന്ന നിമിഷങ്ങൾ പകർത്തുവാനാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ ഒരുപാട് പുറകിലായി പോയി. ധാരാളം തലകൾക്ക് മുകളിലൂടെ ആ ദൃശ്യങ്ങൾ പകർത്തുക അത്ര എളുപ്പവുമല്ല. മുക്കാൽ ചക്രത്തിൻ്റെ മൊബൈൽ ഫോണും പിടിച്ചു നിൽക്കുന്ന എന്നെ അങ്ങോട്ടാരും കടത്തിവിടുകയും ഇല്ല. ആ തിരുമുഖം അടുത്തു കാണാൻ കഴിയാത്ത അവസ്ഥയിലായി ഞാൻ. കളങ്കാവൽ തിരുനടയിൽ അനുഗ്രഹിച്ചു നിൽക്കുന്ന അമ്മയെ അടുത്തു ദർശിക്കുക എന്നത് ഏതൊരു ഭക്തൻ്റെയും ആഗ്രഹ സാഫല്യമാണ്. മനസ്സാ ഞാൻ പറഞ്ഞു, അമ്മേ, ഇവിടെ വരാൻ സാധിക്കാത്ത ധാരാളം ഭക്തരുണ്ട്. അമ്മയുടെ തിരുമുഖം എനിക്കും അവർക്കും ദർശിക്കാനുള്ള സൗഭാഗ്യം തരേണേ. ഭക്തന്റെ മനം ഉരുകിയുള്ള വിളി അമ്മ കേട്ടു. പെട്ടെന്ന് ആരെയോ തിരയുന്നത് പോലെ അമ്മ തിരികെ വന്നു. എന്നിട്ട് ആളുകളെ വകഞ്ഞു മാറ്റി എന്നരികിലേക്ക് ചിലമ്പിൻ്റെ താളധ്വനിയോടെ അമ്മ നടന്നെത്തി.
എൻ്റെ ഹൃദയം ആർപ്പ് വിളിച്ച നേരമായിരുന്നു. അമ്മയിലേക്ക് എൻ്റെ ഭക്തി ഊട്ടിയുറപ്പിച്ച നിമിഷങ്ങളും. അതെ, ഇതാണ് ആ ദൃശ്യം. ഒരു ഭക്തന് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം. പിന്നെ പല പ്രാവശ്യം അമ്മ എന്നെ നോക്കി, മതിയോ എന്ന അർത്ഥത്തിൽ. അത്യത്ഭുതമായ ആ നിമിഷങ്ങൾക്ക് ശേഷം അമ്മ തൻ്റെ കാൽച്ചുവടുകൾ വച്ച് നൃത്തമാടുവാൻ തുടങ്ങി. ആയിരം കണിക്കൊന്നകൾ പൂത്ത് അമ്മയുടെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുന്നത് പോലെ ആയിരുന്നു പിന്നീടുള്ള പുഷ്പവൃഷ്ടി.
ആദിയും വ്യാധിയും ഒഴിഞ്ഞ് ഭക്തന്റെ മനം ശുദ്ധമാക്കാനും അവൻ്റെ ഉള്ളിലെ അഗ്നി ശാന്തമാകാനും ഭക്തർ അമ്മയ്ക്ക് പനിനീർ അഭിഷേകം നേർച്ചയായി നടത്തുന്ന ചടങ്ങായിരുന്നു പിന്നീട്.
ശക്തി സ്വരൂപിണി വരദായികേ അമ്മേ, puliyarakonam വാഴും ശിവപുത്രിനി. ശക്തി സ്വരൂപിണി വരദായികേ അമ്മേ, puliyarakonam വാഴും ശിവപുത്രിനി. അഭീഷ്ടദായികേ സർവപ്രഭേശ്വരി, അഭീഷ്ടദായികേ സർവപ്രഭേശ്വരി, തിരുനടകണി കണ്ടാൽ പാപമോക്ഷതം അമ്മേ നിൻ തിരുമുഖം ദർശന ഭാഗ്യം. ശക്തി സ്വരൂപിണി വരദായികേ അമ്മേ, puliyarakonam വാഴും ശിവപുത്രിനി. പഴമക്കാർ വാഴ്ത്തുന്ന കഥാസാഗരത്തിൽ ഞാൻ ആറാടി നിൽക്കുന്നു നമ്രശിരസ്കയായി. പഴമക്കാർ വാഴ്ത്തുന്ന കഥാസാഗരത്തിൽ ഞാൻ ആറാടി നിൽക്കുന്നു നമ്രശിരസ്കയായി. രജവത്സലേ ദേവി രക്തപുഷ്പഹാരിണി, നെഞ്ചകം കുളിർപ്പിക്കും ഉത്സവാരവം, നെഞ്ചകം കുളിർപ്പിക്കും ഉത്സവാരവം. ശക്തി സ്വരൂപിണി വരദായികേ.
അമ്മയുടെ തിരുനടയിലെ കളങ്കാവൽ ദർശനം പുണ്യമാണ്, ഈ ജന്മ സാഫല്യമാണ്. അപ്പോൾ പിന്നെ അമ്മയുടെ തിരുമുടി ശിരസിലേറ്റുക എന്നത് ഏഴു ജന്മ പുണ്യം തന്നെ.
കാലം ഈ ഇവിടെ ക്ഷേത്രത്തിൽ തിരുമുടി എടുക്കുവാൻ തുടങ്ങി?
കുറച്ചു കാലം അതിൻ്റെ അച്ഛൻ, അതിന് ശേഷം അതിൻ്റെ പിൽക്കാലമായിട്ട് ഞാനാണ്. അവരെ കാലത്തിന് ശേഷം ഞാനാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷകാലമായി, ഇപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സായി. എൻ്റെ പത്താമത്തെ വയസ്സ് തൊട്ട് അച്ഛൻ്റെ കൂടെ.
വെങ്കടേശ്വരൻ പോറ്റി എന്ന പോലെ തൻ്റെ മുത്തച്ഛൻ്റെയും അച്ഛൻ സുകുമാരനാശാന്റെയും കൈപിടിച്ച് ബാല്യത്തിൽ ക്ഷേത്രനടയിൽ എത്തിയ ആളാണ് സതീശനാശാൻ. അമ്മയുടെ തിരുമുടി ശിരസിലേറ്റാൻ അദ്ദേഹത്തിനും സൗഭാഗ്യം ലഭിച്ചു. ഭക്തജനങ്ങൾക്ക് ധാരാളം അനുഭവ കഥകൾ പങ്കുവയ്ക്കുവാൻ കഴിയുന്ന അനുഗ്രഹമാണ് പുളിയറക്കോണത്തമ്മ കനിഞ്ഞു നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സൗഭാഗ്യങ്ങളിൽ ഒരു വിഹിതം അമ്മയ്ക്കായി അവർ മാറ്റിവെക്കുന്നതും. നാലുകരകളായി തിരിച്ചുള്ള ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ചിട്ടയായ പ്രവർത്തനം അന്നദാന മണ്ഡപം എന്ന സ്വപ്നവും ഇപ്പോൾ പൂവണിയുന്നു. വെങ്കടേശ്വരൻ പോറ്റിയുടെ മനം അർപ്പിച്ചുള്ള പൂജ, ഭാഗവത സംഘത്തിൻ്റെ ഭക്തിപരമായ പാരായണം, ഭക്തരുടെ കണ്ഠങ്ങളിൽ നിറഞ്ഞൊഴുകുന്ന നാമജപം, തോറ്റംപാട്ടിൻ്റെ ഈരടികളിൽ അലിയുന്ന അമ്മ, സതീശനാശാന്റെ കളങ്കാവൽ, ചെണ്ടമേളവും വായ്ക്കുരവയും തിരതല്ലുമ്പോൾ ഇവിടം ഭക്തിയുടെ കേദാരമാകുന്നു. പുളിയറക്കോണത്ത് അമ്മയുടെ സവിധത്തിൽ എത്തിച്ചേരുമ്പോഴുള്ള ആ ഒരു നിർവൃതിയും സന്തോഷവും പറഞ്ഞറിയിക്കുവാൻ പറ്റാത്തതാണ്. ഒരിക്കൽ കൂടി പറയാം, വിളിച്ചാൽ വിളി കേൾക്കുന്നവൾ മാത്രമല്ല പുളിയറക്കോണത്തമ്മ, വിളിച്ചാൽ അരികത്ത് എത്തിച്ചേരുന്നവൾ കൂടിയാണ് പുളിയറക്കോണത്തമ്മ. ഞാൻ സാക്ഷി.